നമസ്കാരം. CPM Koyilandy local secretary Sathyanathan കൊല്ലപ്പെട്ട സംഭവം അതിദാരുണം തന്നെയാണ്. ആരും എവിടെയും കൊല്ലപ്പെടുവാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ പക്ഷം. മരണവിവരം പുറത്തറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ CPM നേതൃത്വം ശ്രമിച്ചത് അതിനെ ഒരു രാഷ്ട്രീയ കൊലപാതകമാക്കി മാറ്റുവാനായിരുന്നു. വിദൂരത്തിൽ പോലും രാഷ്ട്രീയ ബന്ധമൊന്നും ആരോപിക്കാൻ കഴിയാത്ത ഒരിടത്ത് രാഷ്ട്രീയ മാനം കണ്ടെത്തിയത് CPM cyber സഖാക്കളായിരുന്നില്ല, മറിച്ച് നിലവിലെ CPM MLA-യും മുൻ MLA-യും ഒക്കെയായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മുൻ MLA-യുമായ എം സ്വരാജ് മരണം സംഭവിച്ച ഉടനെ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ചത് RSS ഭീകരതയുടെ ഒടുവിലത്തെ ഇര എന്നതായിരുന്നു. വിജിൻ MLA-യും സമാനമായ രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. ജനദ്രോഹ നയങ്ങളുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷം പുകയുമ്പോഴാണ് എങ്ങനെയും രക്തസാക്ഷിയെ സൃഷ്ടിക്കുവാനുള്ള ശ്രമം CPM നടത്തുന്നത്. അതിനുള്ള സാധ്യതയുമാണ് ഈ മരണത്തിൽ CPM തേടിയതും. അതിദാരുണമായ ഒരു സംഭവം അരങ്ങേറുമ്പോൾ അതിന്റെ രാഷ്ട്രീയ മാനം തേടി നാട്ടിൽ ലഹളയുണ്ടാക്കുവാൻ തുനിഞ്ഞിറങ്ങുന്ന ഇത്തരക്കാരെ പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ വേണം.